അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശരിക്കും ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിരുന്നേ. അപ്പം അലർജിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മുടെ ആനുവൽ ഡേയുടെ അന്നത്തെ ഒരു വീഡിയോ ആണ്. ആനുവൽ ഡേയുടെ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തൊട്ടേ ഞാനതുകൊണ്ട് ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് വെച്ചിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഇന്ന് പഠിത്തമൊന്നും ഇല്ലല്ലോ. അപ്പം മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു 9:30 ആകുമ്പോഴത്തേക്കിനും പോയാൽ മതി. അപ്പം ഞാൻ വിളിച്ചിട്ടും വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല. അവസാനം നമ്മുടെ വെകളിപ്പിങ്ക് പോയി കാര്യം സാധിച്ചിട്ടുണ്ട് കേട്ടോ. വെകളിപ്പിങ്ക് പിന്നെ എന്ത് കാര്യത്തിന് പോയാലും അത് സാധിച്ചേച്ചേ വരൂ. എണീക്കടി എണീക്കടി എന്ന് പറഞ്ഞ് കണ്ട കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എണീറ്റോന്ന് തിരിച്ച് വന്ന് നോക്കുന്നതുകൊണ്ട് എഴുന്നേറ്റിട്ടില്ല. അപ്പം അടുത്ത ആൾ കയറിയിട്ടുണ്ട് മിക്കു. ഇപ്പം ശ്രദ്ധിച്ചോണം, നമ്മുടെ പിങ്കു കയറിയപ്പോഴും മിക്കു കയറിയപ്പോഴും ഏത് രീതിയായിരുന്നു. പിങ്കു കയറിയപ്പോൾ അവിടെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നോ? ആ ബെഡിൽ മൊത്തം ഓടിച്ചാടി അവളെ അങ്ങോട്ട് ശല്യപ്പെടുത്തി. അതേസമയം മിക്കു കാണിക്കുന്നുണ്ടോ എത്ര സൈലൻ്റ് ആയിട്ടാണ് മിക്കു അവിടെ കൂടെ കയറി കിടക്കുന്നതും. ഒരു ശല്യവും ഇല്ല നമുക്ക്. ഇവിടുത്തെ 5 പെറ്റ്സിനും 5 സ്വഭാവമാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അങ്ങനെ നമ്മുടെ പിങ്കു കാരണമാണ് ആഷ്മി എഴുന്നേറ്റത്. പിങ്കു നമ്മുടെ ആഷ്മി എഴുന്നേൽപ്പിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആനുവൽ ഡേ ആണല്ലോ, അപ്പം ഡാൻസും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് 2 ദിവസം കൊണ്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു ആഷ്മി തലയിൽ. എന്താണെന്ന് അറിയത്തില്ല, ഇക്കുച്ചിരി തലയിൽ ഭയങ്കര പേനാങ്ങും, ഒരുപാട് പേന. പിന്നെ ഈ ഒരു കമ്പി ചീപ്പുണ്ടല്ലോ, അപ്പം അതിനകത്ത് ചീപ്പുമ്പോൾ ഈര് വരെ പോരും കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റേജിൽ കയറി നിന്നിട്ട് ഇങ്ങനെ ചെറിഞ്ഞുണ്ടൊക്കെ കുരങ്ങ് മാന്തുന്ന പോലെ മാന്തിക്കൊണ്ടിരുന്നാൽ മോശമല്ലേ. അങ്ങനെ ഞാൻ രാവിലെ പിടിച്ച് തലയിച്ചിരി എണ്ണയൊക്കെ പുരട്ടി തല കഴുകി പേനയെല്ലാം ചീപ്പി കളയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ട ഒരു കൊല നിന്നൊരു പാളയം കുടം കൊലയാണ്. അത് നമ്മുടെ ഇങ്ങോട്ട് നമുക്ക് ചാഞ്ഞ് നിൽക്കട്ടെ കേട്ടോ, ഒഴിഞ്ഞു വീഴാറായി നിൽക്കുന്നു. അപ്പോൾ അമ്മയാണെങ്കിൽ അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കെട്ടാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ അമ്മ അതിൻ്റെ ഇലയെല്ലാം കണ്ടിച്ച് കളയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആരാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ രീതികളൊക്കെ കാണിക്കുന്നത് നമ്മുടെ പിങ്ക് മാത്രമേ ഉള്ളൂ. അമ്മയെ സഹായിക്കുവാണ് കേട്ടോ ഇല കൊണ്ട് കളയാനായിട്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു വക ചെയ്യണ്ട, എന്ത് ജോലി ചെയ്താലും അവിടെ നമ്മുടെ വെകളിപ്പിങ്കുവിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകും കേട്ടോ, ഇതുപോലെ തടസ്സപ്പെടുത്തിക്കൊണ്ട്. ഇപ്പം ഈ ഗേറ്റ് ഒന്ന് തുറക്കണമെങ്കിൽ ഇവളുമാരെല്ലാം ഒന്ന് മാറണം കേട്ടോ. ഇവളുമാർ മാറിയാലേ ആ ഗേറ്റ് ഒന്ന് തുറക്കാൻ പറ്റൂ. കാരണം നമുക്കൊരു പേടിയുണ്ടല്ലോ, ഗേറ്റ് തുറക്കുമ്പോൾ അവർ പുറത്ത് പോകുന്നു. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പോകുമായിരുന്നു കേട്ടോ, അങ്ങ് റോഡ് വരെ പോകുമായിരുന്നു, വേറെ പട്ടികളായിട്ട് കടിപിടി കൂടുമായിരുന്നു. പിന്നെ ഞാനൊന്ന് വിരട്ടിയൊക്കെ നിർത്തിയേക്കും കേട്ടോ. ഇപ്പം എൻ്റെ സമ്മതമില്ലാതെ അവളുമാർ ഗേറ്റ് പുറത്ത് കടന്ന് പുറത്ത് പോകത്തില്ല. അങ്ങനെ ഒരു സമാധാനമുണ്ട്. ദാണ്ട് ഇപ്പം അമ്മ തുറന്ന് പോകുമ്പം കണ്ടോ ഇവിടെ നിൽക്കുന്നത്. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ കീഴിൽ കൂടെ ഒറ്റ ചാട്ടം വെച്ച് കൊടുത്തേനെ കേട്ടോ. ഇപ്പം ഈ ഇടയ്ക്ക് ഒരു പൂച്ചക്കുഞ്ഞിനെ ഇതുപോലെ നിൽക്കുന്ന കണ്ടോണ്ടാണേ പപ്പി ഇതുപോലെ ഗേറ്റ് തുറന്നെടുപ്പം പോയത്. പോയി ആ പൂച്ചക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് വന്ന്. ഓ, അത് വല്ലാത്തൊരവസ്ഥയായിപ്പോയേ. അത് ആ പൂച്ചക്കുഞ്ഞിനെ കണ്ടുകൊണ്ടും പോയതാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ നാണ്ടെ മടക്കപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ സാധാരണ ഇത് ഗോതമ്പ് പൊടിയും വെച്ചാണ് ഉണ്ടാക്കുന്നത്.
പക്ഷേ ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോ കണ്ട് ഇതുണ്ടാക്കാൻ ഏറ്റവും നല്ലത് മൈദയാണെന്ന്. അപ്പം മൈദ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഓ, രണ്ടും കണക്കാണ്, രണ്ടും ഒരേ ടേസ്റ്റ് പോലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ആഷ്മിക്കും ലച്ചുവിനും ഈ തേങ്ങ പഞ്ചസാര ശർക്കര തേങ്ങ ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന പലഹാരത്തിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ അവർക്ക് ദോശ പോലെ ചുട്ടിട്ട്, അപ്പം ഇന്നലത്തെ മീൻ കൂട്ടാനുണ്ടായിരുന്നേ, അപ്പം അതുകൂടെ പറ്റിച്ച് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ കൊടുത്ത് അവർക്ക് ദോശ കൊടുത്തേ. അപ്പം പിന്നെ എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഞാനത് അതിനകത്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ചിട്ട് മടക്കി വെച്ച് ചുട്ടെടുത്തു. ഇത് നമ്മുടെ കാത്തു കഴിഞ്ഞ ദിവസം കൊണ്ട് തന്ന പച്ചച്ചീര കേട്ടോ. അപ്പം പച്ചച്ചീരയും തോരൻ വെച്ചിട്ട് കുറച്ചെടുത്ത് തോരനും വെച്ച്. അപ്പം ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം രസവും വെച്ചു. പിന്നെ ഒരു ഉണക്കമീനൂടെ വറക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇന്ന് സമയമൊന്നുമില്ല. കാരണം എനിക്ക് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടേച്ച് വന്നിട്ട് നമ്മുടെ മിക്കൂനും പിങ്കൂനും ഒക്കെ ചോറും കൊടുത്ത് അവരുടെ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്കൂളിലോട്ട് പോകാൻ. കാരണം അവർക്ക് മേക്കപ്പ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ പേരൻസ് വേണം സഹായിക്കാനായിട്ട്. അങ്ങനെ ഇന്ന് കൂടുതൽ വിഭവങ്ങളൊന്നും നമുക്ക് എന്താ ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല. അങ്ങനെ ദാണ്ടേ മടക്കപ്പം ഇതുപോലൊക്കെ ചുട്ടെടുത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയ്ക്കും വേണ്ടി മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം ദാണ്ടെ ഇവിടെ ആഷ്മി രാവിലെ ഇതാണ് ഞാൻ വിചാരിച്ച് സ്കൂളിൽ പോവല്ലേ, അപ്പം റിമോട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ച് റിമോട്ട് അവിടെ തന്നെ വെച്ചിരുന്നതിൻ്റെ ഫലമാണ് ഈ കാണുന്നത് കേട്ടോ. കുളിച്ചതും നനച്ചതൊന്നുമില്ല ആഷ്മി അവിടെ ഇരുന്നുകൊണ്ട് ദോശയും തിന്ന് ടിവിയും കണ്ടുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് അര മണിക്കൂറായി കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ നിന്ന് മെസ്സേജ് വരുന്നത് വരെ ഇങ്ങനെ ഇരിക്കും. സ്കൂളിൽ താമസിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് മെസ്സേജ് വരും കേട്ടോ. ലച്ചു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പം നല്ല പെട്ടെന്ന് തന്നെ ചീരത്തോരനൊക്കെ സെറ്റാക്കി ഞാൻ ചമ്മന്തി അരച്ചെടുത്ത്. ചമ്മന്തി മുട്ടയൊക്കെ പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുമാർ അവിടുന്ന് സ്കൂളിൽ നിന്ന് ബിരിയാണി മേടിച്ച് കഴിക്കാമെന്നും പറഞ്ഞൊക്കെ ഇരുന്നത്. അപ്പം ക്യാൻറ്റീൻ ഉണ്ടല്ലോ അപ്പം ഒക്കെ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഡാൻസൊക്കെ കളിക്കേണ്ട പിള്ളേരല്ലേ, അപ്പം ചിക്കനും ഒക്കെ നമുക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു പൊതിച്ചോറ് തന്നു വിടാമെന്നും പറഞ്ഞിട്ട് രണ്ട് പേർക്കൂടെ ചമ്മന്തിയും മുട്ടയും തോരനും ഒക്കെ വെച്ചിട്ട് പൊതിച്ചോറാക്കി കൊടുത്തു വിട്ടു കേട്ടോ. ഇവർക്ക് 3 ഡാൻസിന് വീതമുള്ള ഡ്രസ്സും പിന്നെ മേക്കപ്പ് സാധനങ്ങളും ലച്ചുവിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളും എല്ലാമായിട്ട് കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാമായിട്ട് ഞാൻ രാവിലെ അവളുമാരെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് നമ്മുടെ മിക്കൂനും കൂട്ടർക്കും എല്ലാം ചോറും കൊടുത്ത് അത്യാവശ്യം ജോലികളെല്ലാം തീർത്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ എന്നെ 10 വട്ടത്തെ വിളി കഴിഞ്ഞ് ലച്ചു സ്കൂളിൽ നിന്ന് കേട്ടോ. അമ്മേ വാ, അമ്മ വന്നാലേ പറ്റൂ ആഷ്മി ഒരുക്കാനായിട്ട്, അവൾക്ക് പോകണം, അവളെ മേക്കപ്പിന് വിളിക്കുമെന്ന് പറഞ്ഞു. അവൾക്ക് ഭരതനാട്യമൊക്കെ വേറെ മേക്കപ്പ് മാനാണ് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ ഓർഡർ അനുസരിച്ച് വിളിക്കുമല്ലോ. അപ്പോൾ അതിന് അവളെ വിളിക്കുന്നുണ്ട്, അവൾക്ക് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ അവളെ വിശ്വസിച്ചിരിക്കുമായിരുന്നു. അവൾ മേക്കപ്പ് ചെയ്തോളാമെന്നും പറഞ്ഞിട്ട് അവൾക്ക് അത്യാവശ്യം മേക്കപ്പും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അങ്ങനെ അവളങ്ങ് ചെയ്തോളാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എൻ്റെ ഏക്കും പൂക്കും അറിയത്തില്ല. എന്തായാലും ഭാഗ്യത്തിന് ഞാൻ ചെന്നപ്പോഴത്തേക്കിന് അശ്മിയെ സെറ്റാക്കി നിർത്തിയപ്പോണ്ട് കേട്ടോ. ലച്ചു തന്നെയാണ് മേക്കപ്പെല്ലാം ചെയ്ത്. പിന്നെ നമ്മളെ സാരിയുടെ ഞൊറിവ് മാത്രമേ എടുത്തതേ ഉള്ളൂ, എടുത്ത് കൊടുത്തതേ ഉള്ളൂ. ടീച്ചർമാരാണ് സാരിയൊക്കെ ഉടുപ്പിച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ ആഷ്മി സെറ്റാക്കി നിർത്തി. ആഷ്മിക്ക് ഞാൻ പിന്നെ നമ്മൾ കൊണ്ടുവന്ന പൊതിച്ചോറൊക്കെ വാരി കൊടുത്തത് കേട്ടോ. കയ്യിൽ അളത്താക്കി ഇട്ടേക്കുന്നതുകൊണ്ട് പിന്നെ കളറൊക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാരി കൊടുത്തത്. ലച്ചുവിന് പിന്നെ കുറേശ്ശെ കുറേശ്ശെയാണല്ലോ മേക്കപ്പ്. ആദ്യം ഒരു സെറ്റ് ചെയ്ത് പിന്നെ അടുത്ത സെറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഇത്രയും ഭാഗം ചെയ്തിട്ട് പിന്നെ അവളെ ഫുഡ് കഴിക്കാനായിട്ട് വിട്ടു കേട്ടോ. പിന്നെ അവൾ കയ്യിലൊന്നും ഇത് പുരട്ടാത്തതുകൊണ്ട് അവൾ തന്നെ വാരി കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഞാൻ വാരി കൊടുക്കാൻ ഒരുങ്ങിയതാണ്. അപ്പോൾ അവൾ പറഞ്ഞ് വാരി കഴിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ആഷ്മിയുടെ ഡാൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഡാൻസിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. ആഷ്മിയുടെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വൈകിട്ട് വീട്ടിൽ പോയി വീണ്ടും നമ്മുടെ മിക്കുവിനും ഒക്കെ വൈകിട്ടത്തെ ചോറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ അഴിച്ചു വിട്ട് ഞാൻ അത്യാവശ്യം കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെയ്ത് വെച്ചിട്ട് പിന്നെ കാത്തുമായിട്ട് വന്നു കേട്ടോ. വൈകുന്നേരമാണ് പിന്നെ പബ്ലിക് മീറ്റിംഗ് കേട്ടോ. ഗസ്റ്റൊക്കെ ഉണ്ട്, രണ്ട് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കാത്തു ഉണ്ട് കേട്ടോ. കാത്തു സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് കാത്തും എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ട് കേട്ടോ, ഡാൻസൊക്കെ കാണാനായിട്ട്. അപ്പം മെയിൻ പരിപാടിയൊക്കെ തുടങ്ങുന്നത് വൈകുന്നേരമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പറ്റിപ്പോയി എന്താണെന്ന് വെച്ചാൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ആഷ്മി കഴിച്ചതിൻ്റെ ബാക്കി രണ്ടുരുള ചോറ് അതാണ് ഞാൻ കഴിച്ചത്. പിന്നെ വെള്ളം കുടിക്കാനായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ എനിക്ക് പിന്നീടങ്ങ് വയ്യാതെയായി കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ടും എനിക്ക് കഴിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. പെട്ടെന്ന് നമ്മ കാര്യങ്ങളെല്ലാം ചെന്ന് ആ ലച്ചു രാവിലെ യൂണിഫോം ഇട്ടുണ്ടല്ലേ പോയേ. ആ യൂണിഫോമിൽ ഈ അവൾ തോർത്ത് കൊണ്ടുപോകാൻ മറന്നു കേട്ടോ, ഈ മേക്കപ്പ് ഇടുമ്പോൾ ഇങ്ങനെ മറയ്ക്കാനായിട്ട്. അപ്പോൾ ആ യൂണിഫോമിനകത്തായി കേട്ടോ. അപ്പോൾ കയ്യോടെ കൊണ്ടുവന്ന് ഞാൻ കഴുകി, പക്ഷേ കുറച്ചേ പോയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ സമയം അങ്ങ് കൊണ്ട് ഫുഡ് പോലും കഴിക്കാൻ പറ്റിയില്ല. ആകെ ആ ഉച്ചയ്ക്ക് രണ്ടുരുള ചോറ് കഴിച്ചതായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്തായാലും വൈകുന്നേരം വന്നപ്പോഴത്തേക്കിനും പിന്നെ ലച്ചുവിൻ്റെ മേക്കപ്പ് എല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അതിന് പിന്നെ നമ്മുടെ സഹായമൊന്നും വേണ്ടായിരുന്നു. പിന്നെ ഏതാണ്ട് പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് രാത്രി തുടങ്ങിയിട്ടുണ്ട്. പാട്ടും ഡാൻസും മേളമൊക്കെ ആയിട്ട് ഒരുപാട് പരിപാടിയുണ്ട് കേട്ടോ. നമ്മുടെ ആഷ്മി താണ്ട വൈകിട്ടത്തെ യോഗ ഡാൻസിനുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. കാത്തൂനെ കൂടെ കണ്ടപ്പോഴത്തേക്കിന് പിന്നെ അവൾക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായിട്ടോ, കൂട്ടുകാരെല്ലാം കൂടെ ഒത്തപ്പോഴത്തേക്കിനും. അപ്പം മറ്റേത് അവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആഷിക. അപ്പോൾ അവർ രണ്ടുപേരും യോഗ ഡാൻസിനുണ്ട് കേട്ടോ. അപ്പോൾ യോഗ ഡാൻസിൻ്റെ ഡ്രസ്സാണ് അവരിപ്പോൾ ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു, മറ്റേ ഡാൻസ് കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു ഇനിയിപ്പം ഡ്രസ്സ് മാറണ്ട, നിങ്ങളതങ്ങ് ഇട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ താങ്ങി തൂങ്ങി നടക്കുന്നത് ക്യാൻറ്റീനിൽ പോകാനാണ് കേട്ടോ. ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് 100 100 രൂപ വീതം രണ്ടുപേരും കൊണ്ടുപോയി, രണ്ടുപേരും 20 രൂപ വീതം തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്നെയും കൊണ്ട് കുറേ ഏതാണ്ടൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്, ഐസ്ക്രീമും അതും ഇതും എല്ലാം. ക്യാൻറ്റീനിൽ ബിരിയാണി കാര്യങ്ങൾ, പഴംപൊരി, അന്നേരം അന്നേരം പൊരിക്കുന്ന സാധനങ്ങൾ, പൊറോട്ട, ചിക്കന് എല്ലാം നമുക്ക് അന്നേരം അന്നേരം ഉണ്ടാക്കി തരികയാണ് കേട്ടോ. ഒട്ടുമിക്ക പിള്ളേരും ഈ ക്യാൻറ്റീനിൽ തന്നെ കേട്ടോ. പിള്ളേർ മാത്രമല്ല, പേരൻസും ടീച്ചേഴ്സ് എല്ലാം. നല്ല കച്ചവടമായിരുന്നു കേട്ടോ. കാണാനൊക്കെ ഒരു ഓളം ഉണ്ടായിരുന്നു, മൊത്തത്തിൽ ഒരു രസമുണ്ടായിരുന്നു. ഒരു ഒന്നാണ്ട് സ്കേറ്റിംഗ് ഡാൻസിനുള്ള പിള്ളേരൊക്കെ എന്താണ്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യുകയാണെന്ന് തോന്നുന്നു അവർ. പിള്ളേരെല്ലാം ഇത് പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെല്ലാം രാവിലെ തൊട്ടേ മേക്കപ്പ് ഇട്ട് നടക്കുകയാണ് കേട്ടോ. രാവിലെ തൊട്ടേ ഇങ്ങനെ വെള്ളവും കുടിക്കാതെ ഫുഡൊക്കെ അത്യാവശ്യം അത്യാവശ്യമല്ലേ കഴിക്കാൻ പറ്റൂ ഇച്ചിരി ഇച്ചിരിയൊക്കെ. അങ്ങനെയൊക്കെ പിള്ളേരൊക്കെ ആകെ അങ്ങോട്ട് ടയേർഡായിട്ട് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഏതാണ്ട് ഞാൻ ക്യാൻറ്റീനിൽ വന്ന് കുറച്ച് ഏതാണ്ട് അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര സെറ്റപ്പായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഭയങ്കര സെറ്റപ്പായിരുന്നു ക്യാൻറ്റീൻ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ആഷ്മി എന്നെ കൊണ്ട് വന്ന് പിന്നെയും ബിസ്ക്കറ്റും വെള്ളവും ഏതാണ്ടൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു കുപ്പി വെള്ളം മേടിച്ചത് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഇച്ചിരി കുടിക്കാൻ നോക്കിയപ്പോൾ അവളെങ്ങാണ്ട് കൊണ്ട് കളഞ്ഞേക്കുന്നു. സ്കൂളിൽ Annual Day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു ഉത്സവ പ്രതീതിയല്ലേ, ഒരു ഉത്സവം പോലാണ്. അപ്പോൾ രക്ഷകർത്താക്കൾക്കും അത് തന്നെയാണ് കേട്ടോ, അവൻ്റെ ഒരു രസമാണല്ലോ. പല പല ഡാൻസുകൾ, കൊച്ചു പിള്ളേരുടെ, വലിയ പിള്ളേരുടെ, അങ്ങനെ നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന കലാപരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക, രസമാണ്. അപ്പം എന്നാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അശ്മിയും കൂട്ടുകാരോട് എന്നെയും കൊണ്ട് ഐസ്ക്രീമൊക്കെ ഇത് എത്രാമത്തെ ഐസ്ക്രീമാണെന്നറിയാമോ? മൂന്നാമത്തെ ഐസ്ക്രീമോ മറ്റോ കേട്ടോ. പിന്നീട് പരിപാടിയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിനും രാത്രി 8:30 കേട്ടോ. പബ്ലിക് മീറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും പറയണ്ട, ആകെ വലഞ്ഞൊരു ദിവസമായിരുന്നു. രാത്രിയിൽ 12 മണി കഴിഞ്ഞ് ലാസ്റ്റ് ലച്ചുവിൻ്റെ ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ 12:30ഓളമായി പാതിരാത്രിക്ക് വീട്ടിലെത്തി ഒരു ഇച്ചിരി ആഹാരം കഴിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ വലഞ്ഞു പോയി കേട്ടോ. ആകെ ടയേർഡായി പോയി ഒരു ദിവസമായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഒരു 11 മണിക്ക് മുന്നേ തീർന്നു. ഇപ്രാവശ്യം ഇതെന്തോ പറ്റിയെന്ന് അറിഞ്ഞൂടാ, ആകെ വലഞ്ഞു പോയി ഒരു ദിവസം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ മറ്റന്നാൾ കാണാം.